ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി പാർലമെന്റ് സമ്മേളനത്തിന്റെ ആദ്യ ദിവസം തന്നെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ രാജി പ്രഖ്യാപിച്ചതോടെ ഉയർന്നു വരുന്ന ചോദ്യം ആരാണ് അടുത്ത ഉപരാഷ്ട്രപതി എന്നതാണ്. നിരവധി പേരുകൾ ഈ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഉയർന്നു വരുന്നുണ്ട്. സർക്കാർ ഇതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപനങ്ങളൊന്നും നടത്തിയിട്ടില്ല. ഭൂരിപക്ഷമുള്ള എൻ ഡി എ വരും ദിവസങ്ങളിൽ സാധ്യതാ സ്ഥാനാർത്ഥികളെക്കുറിച്ച് ചർച്ച ചെയ്യുമെന്നാണ് വിവരം. ജനതാദൾ എം പിയും രാജ്യസഭാ ഉപാധ്യക്ഷനുമായ ഹരിവംശും പരിഗണിക്കപ്പെടുന്നുണ്ട്. കോൺഗ്രസ് നേതൃത്വവുമായി അകന്നു നിൽക്കുന്ന ശശി തരൂർ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ പേരും രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ ഉയരുന്നുണ്ട്. ഭരണഘടനയുടെ അറുപത്തിയാറാം അനുച്ഛേദമനുസരിച്ച് പാർലമെന്റിന്റെ ഇരു സഭകളിലെയും അംഗങ്ങൾ അടങ്ങുന്ന ഇലക്ട്രൽ കോളേജാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. രഹസ്യ ബാലറ്റിലൂടെയാണ് വോട്ടെടുപ്പ്. ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി ഇന്ത്യൻ പൗരനായിരിക്കും. കുറഞ്ഞത് മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായമുണ്ടായിരിക്കണം. കൂടാതെ രാജ്യസഭാംഗമായി തെരഞ്ഞെടുക്കപ്പെടാൻ യോഗ്യതയുണ്ടായിരിക്കണം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കീഴിൽ എന്തെങ്കിലും പദവി വഹിക്കാൻ പാടില്ല. ഉപരാഷ്ട്രപതി പാർലമെന്റിന്റെയോ ഏതെങ്കിലും സംസ്ഥാന നിയമസഭയിലെയോ അംഗമാകാൻ പാടില്ല. പാർലമെന്റ് അംഗമോ സംസ്ഥാന നിയമസഭ അംഗമോ ആയിട്ടുള്ള വ്യക്തി തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഉപരാഷ്ട്രപതിയായി സ്ഥാനമേൽക്കുന്ന തീയതിയിൽ മറ്റു സഭകളിലെ സ്ഥാനം ഒഴിഞ്ഞതായി കണക്കാക്കും. രാഷ്ട്രപതി പദവിയിൽ ഒഴിവ് വന്നാൽ ആരാ ചുമതലകൾ നിർവഹിക്കുമെന്ന് ഭരണഘടനയിൽ വ്യക്തമാക്കുന്നില്ല. അതേസമയം ജഗദീപ് ധൻഖറിന്റെ അപ്രതീക്ഷിത രാജി പ്രഖ്യാപിച്ചതിനെ സംശയത്തോടെയാണ് പ്രതിപക്ഷ കക്ഷികൾ വീക്ഷിക്കുന്നത്. രാജി പ്രഖ്യാപിക്കുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പ് ഉപരാഷ്ട്രപതിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നതായും അടിയന്തര പ്രാധാന്യമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതായി തോന്നിയില്ലെന്നുമാണ് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് വ്യക്തമാക്കിയത്. അന്നേ ദിവസം വൈകിട്ട് അഞ്ചു മണിക്ക് ഉപരാഷ്ട്രപതിയെ കോൺഗ്രസ് നേതാവ് പ്രമോദ് തിവാരിയുമൊത്ത് നേരിട്ട് കണ്ടിരുന്നതായും ജയറാം രമേശ് പറഞ്ഞു. രാജിവെക്കാൻ പോകുന്നതിന്റെ ഒരു സൂചനയും അദ്ദേഹം നൽകിയില്ല. മാത്രമല്ല, ബിസിനസ് അഡ്വൈസറി കമ്മിറ്റിയുടെ നടക്കാൻ പോകുന്ന യോഗത്തെപ്പറ്റി അദ്ദേഹം സംസാരിക്കുകയും ചെയ്തു. എല്ലാം സാധാരണ എന്ന പോലെയാണ് ഉപരാഷ്ട്രപതി പെരുമാറിയതെന്നും അദ്ദേഹം പറയുന്നു. രാജ്യസഭാ അധ്യക്ഷൻ കൂടിയായ ജഗദീപ് ധൻഖറിന്റെ രാജിയുണ്ടാക്കിയ അമ്പരപ്പ് പങ്കുവച്ച് സമാജ്വാദി പാർട്ടി എം പി അഖിലേഷ് യാദവും രംഗത്ത് വന്നു. രാജി പ്രഖ്യാപിക്കുന്ന അന്ന് വൈകിട്ട് ആറു മണിക്ക് ജഗദീപ് ധൻഖർ കണ്ടത് ചൂണ്ടിക്കാട്ടിയാണ് അഖിലേഷ് അമ്പരപ്പ് പങ്കുവച്ചത്. അദ്ദേഹം ആരോഗ്യവാനായിരുന്നുവെന്നും രാജിയെപ്പറ്റി സൂചനകളൊന്നും നൽകിയില്ലെന്നും അഖിലേഷ് പറയുന്നു. മാത്രമല്ല, രാജ്യസഭയുടെ ഒരു പുതിയ കമ്മിറ്റിയിൽ തന്നെ ഉൾപ്പെടുത്തുന്നതിനെ പറ്റി അദ്ദേഹം ചർച്ച ചെയ്യുകയും ചെയ്തുവെന്നും അഖിലേഷ് യാദവ് ചൂണ്ടിക്കാട്ടി. അതേസമയം ഉപരാഷ്ട്രപതിയുടെ രാജിക്ക് കാരണം ആരോഗ്യ വിഷയം മാത്രമല്ലെന്നാണ് പ്രതിപക്ഷ കക്ഷികൾ വിശ്വസിക്കുന്നത്. ദില്ലി ഹൈക്കോടതിയിലെ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ ഇംപീച്ച് ചെയ്യാനുള്ള പ്രമേയത്തിന് പ്രതിപക്ഷ പാർട്ടി എം പിമാർ നോട്ടീസ് നൽകിയിരുന്ന പശ്ചാത്തലത്തിലാണ് ധൻഖറിന്റെ രാജി. നോട്ടീസ് വിവിധ കക്ഷികളിൽ നിന്നുള്ള നൂറ് രാജ്യസഭാ എം പിമാരുടെ പിന്തുണ കിട്ടിയിരുന്നു. തുടർ നടപടിക്കായി സംയുക്ത സമിതിയെ നിശ്ചയിക്കുമെന്നും ഇരു സഭകളിലും പ്രമേയം അവതരിപ്പിക്കണമെന്നുമൊക്കെ ധൻഖർ സഭയെ അറിയിച്ചിരുന്നു. അപ്പോഴേക്കും രാജിയെക്കുറിച്ച് ധൻഖർ സൂചന നൽകിയില്ല. പാർലമെന്റ് സമ്മേളനത്തിൽ സ്വീകരിക്കേണ്ട സമീപനങ്ങൾ എന്തൊക്കെയാവണം, എന്തൊക്കെ വിഷയങ്ങളിൽ ചർച്ചയുണ്ടാകണമെന്നൊക്കെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ സഖ്യത്തിന്റെ നിർണായക യോഗം കഴിഞ്ഞതിനു പിന്നാലെയാണ് ധൻഖറിന്റെ രാജി. Web desk Karma News.